Wild love. Rachana Jasmin. അവതരണം Salimkarulai. ഒന്നും മിണ്ടാതെ തലതാഴ്ത്തിയിരിക്കുന്നവനോട് രുദ്രൻ അലറിയതും അവൻ മുഖമുയർത്തി നോക്കിക്കൊണ്ട് തലയാട്ടി. വാ തുറന്ന് പറ, പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ അതനുസരിക്കാത്തത്? ഒരു കാര്യം പിന്നെയും പിന്നെയും എന്നെ കൊണ്ട് ആവർത്തിക്കുന്നത് നിനക്ക് നല്ലതിനല്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്. മേലിൽ മേലിൽ ഇത് ആവർത്തിക്കരുത്, ഞാനുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും. മനസ്സിലായോ? ആ, മനസ്സിലായി. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കണ്ണൻ പറഞ്ഞതും അവൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റു. നീ എന്താ പെട്ടെന്ന് ഇന്ന് വരുന്നു പറഞ്ഞില്ലല്ലോ? ഷൂട്ട് കഴിഞ്ഞോടാ? ഇല്ല, എന്തോ വരണമെന്ന് തോന്നി. ഞാൻ കഴിച്ചതാ, നിങ്ങൾ കഴിച്ചോളൂ, ഞാൻ ഒന്ന് ഫ്രഷ് ആവട്ടെ. വേറെയൊന്നും പറയാനോ കേൾക്കാനോ നിൽക്കാതെ അവൻ മുകളിലേക്ക് പോയി. അവൻ പോയതും എല്ലാവരുടെയും കണ്ണുകൾ കണ്ണനിലേക്ക് പോയി. ചപ്പാത്തിയും കറിയും ഒഴിച്ച് പ്ലേറ്റിലേക്ക് വീണ് അവന്റെ ഫോണിലേക്ക് തന്നെ ചുണ്ട് ചുളുക്കി നോക്കുകയാണ് അവൻ. അത് കണ്ടതും ആദ്യം ചിരി പൊട്ടിയത് റോണക്കാണ്. അയ്യേ, എന്തൊക്കെയായിരുന്നു! No fair, only respect. അയ്യയ്യേ, ഇപ്പൊ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? വയറും പൊത്തിക്കൊണ്ട് റോണി ചിരിച്ചതും അവിടെ ഒരു കൂട്ടച്ചിരി ഉണർന്നു. കണ്ണൻ എല്ലാവരെയും ഒന്ന് നോക്കി ഫോണും എടുത്ത് ചവിട്ടിക്കുലുക്കി അകത്തേക്ക് പോയി. കാലേവാരി, എനിക്കൊരു അവസരം കിട്ടൂട്ടോ, കാണിച്ചു തരാ ഞാൻ. പോകുന്ന പോകിൽ റോണിയെ നോക്കി പറയാൻ കണ്ണൻ മറന്നില്ല. കണ്ണൻ പോയിട്ടും അവരുടെ അവിടെയും ചിരി നിന്നിട്ടുണ്ടായിരുന്നില്ല. രുദ്രൻ മുകളിൽ അവന്റെ റൂമിലേക്ക് കയറി ബെഡിൽ മലർന്നു കിടന്നു. അവന്റെ മനസ്സ് ശരിയായിരുന്നില്ല. കണ്ണടക്കാൻ പറ്റാത്ത അവസ്ഥ, കണ്ണു തുറക്കാനും പറ്റാത്ത അവസ്ഥ. മനസ്സിലൊരു തരം മരവിപ്പ്, സങ്കടം തിങ്ങി നിറയുന്നത് പോലെ. കണ്ണുകൾ മുറുകെ അടച്ചവൻ തലയിണിയിൽ മുഖം പൂഴ്ത്തി കിടന്നു. മനസ്സിലേക്ക് അവളുടെ മുഖം തെളിഞ്ഞു വന്നു. എന്താ ചെയ്യേണ്ടെന്ന് അറിയാത്ത അവസ്ഥ. അവളുടെ ശബ്ദമൊന്ന് കേൾക്കാൻ, അവളെ ഒന്ന് കാണാൻ, ഒരു കുഴപ്പമില്ലെന്ന് അറിയാനുള്ളൊരു വെമ്പൽ. രുദ്രൻ രണ്ടും കൽപ്പിച്ച് ഫോണെടുത്തു. ചൈനീസ് ഭാഷയിൽ എഴുതിയ പേരിലെ നമ്പറിലേക്ക് അവൻ അടിച്ചു. കോള് പോകുന്നില്ലെന്ന് കണ്ടതും അവൻ ഫോൺ അവിടെ തന്നെ വെച്ചു. തിരിഞ്ഞും പറഞ്ഞും കിടന്നിട്ട് സമാധാനമില്ലാതെ വന്നതും ബാത്റൂമിൽ കയറി ഡോറടച്ചു. ഇട്ടിരുന്ന ഡ്രസ്സിന് മുകളിലൂടെ തണുത്ത വെള്ളം ഒലിച്ചിറങ്ങുമ്പോഴും അവൻ്റെ ഉള്ളിലെ തീ അണഞ്ഞിരുന്നില്ല. ഡ്രസ്സ് മാറ്റി താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഹാളിൽ തന്നെ ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ട് റോണ ഇരിക്കുന്നുണ്ട്. അപ്പുറത്തെ സെറ്റിയിൽ വീഡിയോ ഗെയിം കളിച്ച് റോണി ഇരിക്കുന്നുണ്ട്. രുദ്രൻ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ്റെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. അനിയന്മാരിൽ രുദ്രൻ ഏറ്റവും പ്രിയം റോണിയോടാണ്. കാരണം അവൻ ശരിക്കും രുദ്രൻ തന്നെയായിരുന്നു, സ്വഭാവത്തിലും സംസാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ. കാര്യങ്ങൾ ആലോചിച്ച് പ്രവചിച്ചിട്ട് അവൻ ചെയ്യൂ. എന്തിനും അവൻക്ക് അവൻ്റെതായ ശരികളുണ്ടാവും. മടിയിൽ കിടക്കുന്ന രുദ്രന്റെ തലമുടിയിലൂടെ അവന്റെ വിരലുകൾ സഞ്ചരിച്ചു. എന്തോ അവൻ്റെ ആ കിടത്തവും വരുമ്പോഴുണ്ടായിരുന്ന അവൻ്റെ മുഖഭാവത്തിൽ നിന്നുമൊക്കെ അവനക്കെന്തോ കാര്യമായ പ്രശ്നമുണ്ടെന്ന് റോണിക്ക് തോന്നി.
എന്തേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഫോണ് കട്ടാക്കി അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് റോണ ചോദിച്ചു. രുദ്രന്റെ ഈ കിടത്തമൊന്നും പതിവില്ലാത്തതാണ്, അത് തന്നെയാണ് കാരണം. ഏയ്, ഞാൻ വെറുതെ, ഒന്നുമില്ല. ഒരു മറുപടിയിൽ അവൻ ഒതുക്കി. ഇനി ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ടവർ ഒന്നും മിണ്ടിയില്ല. പിന്നെ റോണ അവന്റെ തിരക്കുകളിലേക്ക് കടന്നു. റോണി ഗെയിമിലേക്കും. രുദ്രൻ കണ്ണുകളടച്ച് ആ കിടത്തം കിടന്നു. എങ്ങോട്ടാണാവോ? ഹാളിലിരിക്കുന്ന അവരെ മൂന്നുപേരെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ അവർക്ക് മുന്നിൽ കൂടി പോകുന്ന കണ്ണനെ റോണി ഒന്ന് ചൊറിഞ്ഞു. കണ്ണൻ മറുപടിയൊന്നും പറയാതെ അവനെ നോക്കി ചിറി കൂട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അതെ, അമ്മയുടെ മുറിയിലേക്കാണെങ്കിൽ നടയടച്ചു, ഇന്നിനി തുറക്കില്ല. റോണി പറഞ്ഞത് കണ്ണൻ അവിടെ നിന്നു. 2 ദിവസത്തെ മീറ്റിംഗ് കഴിഞ്ഞ് അച്ഛൻ വന്ന ദിവസല്ലേ, നേരത്തെ ലോക്കാക്കി. റോണി വീണ്ടും പറഞ്ഞു. ഓ, ഞാൻ വെള്ളമെടുക്കാൻ അടുക്കളയിലേക്ക് വന്നതാ, അല്ലാതെ അവരുടെ റൂമിലേക്ക് വന്നതല്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ അടുക്കളയിലേക്ക് നടന്നു. വെള്ളമെടുത്ത് അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. കണ്ണിന് മീതെ കൈകൾ വെച്ച് കിടക്കുന്ന രുദ്രനെ നോക്കി. എന്നിട്ട് റോണിയെ തോണ്ടി വിളിച്ചു. എന്താടാ ഏട്ട ഉറങ്ങിയോ? ഉറങ്ങിയെങ്കിൽ വെറുതെ ഉറങ്ങിയോ ഇല്ലെന്ന് അറിയാനാ. അതെന്തിനാ നീ അറിയണത്? കാര്യണ്ട്, ഞാനിവിടെ ചില നഗ്നമായ സത്യങ്ങൾ വെളിപ്പെടുത്താൻ പോവാണ്. രണ്ട് കൈകളും വിടർത്തി വലിയ കാര്യം പോലെ അവൻ പറഞ്ഞതും റോണിയും റോണയും അവനൊന്ന് നോക്കി. നീ പറ, ഞങ്ങൾ കേൾക്കട്ടെ. അതങ്ങനെ എല്ലാവരോടും പറയാമെന്ന് വരുന്ന കാര്യമില്ല, രഹസ്യമാണ്, വളരെ വലിയ രഹസ്യമാണ്. നിനക്ക് പറയാൻ പറ്റുമെങ്കിൽ നീ പറ, അല്ലെങ്കിൽ മനുഷ്യനെ ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ട് പോടാ കോപ്പേ. റോണ കലിപ്പായതും അവൻ രഹസ്യം പോലെ കാര്യം പറഞ്ഞു. ഏട്ടന്റെ കൂടെ ഹോട്ടലിലുണ്ടായിരുന്ന ചേച്ചിയില്ലേ, ഇഷ്വയുടെ കാര്യമാണ് അവൻ പറയാൻ പോകുന്നത് കണ്ടതും റോണി മടിയിൽ കിടക്കുന്നവനിലേക്കൊന്ന് നോക്കി. ഉറങ്ങുവാണെന്ന് അറിയുന്നില്ല. ആ ചേച്ചി? റോണ അറിയാനുള്ള ആകാംക്ഷയിൽ ചോദിച്ചു. ആ ചേച്ചിയുടെ വിവാഹം ഉറപ്പിച്ചു, എനിക്കൊക്കെ ക്ഷണുണ്ട്. അവൻ പറഞ്ഞ വാക്കുകൾ അവൻ്റെ ഉള്ളിലൊരു അസ്ത്രം പോലെ കൊണ്ടു. എണീറ്റില്ല. എണീറ്റാ പിന്നെ കണ്ണനൊന്നും പറയില്ല, ഓടിക്കളയുമെന്ന് അവനക്ക് നന്നായിട്ട് അറിയാം. നീ എങ്ങനെ അറിഞ്ഞു? നിനക്കെങ്ങനെ ക്ഷണം? നിങ്ങൾക്കൊന്നും എന്നെ വിലയില്ലാത്ത പോലെയല്ല കോളേജില്, എനിക്കൊരു വിലയും നിലയൊക്കെ ഉണ്ട്. നീയൊന്ന് പോടാ. റോണ കണ്ണനെ ഒന്ന് പൂജിച്ചു. കണ്ണൻ തിരിച്ചു. നീ കാര്യം പറ, നീ എങ്ങനെ അറിഞ്ഞു? ആ ചേച്ചിയുടെ ഒരു അനിയത്തി എൻ്റെ സീനിയറാണ്. ഞാൻ രുദ്രനാഥിൻ്റെ അനിയനാണെന്ന് അറിഞ്ഞപ്പോൾ പറഞ്ഞതാ. വേറെ ആർക്കുമില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ. എന്താ വേണ്ടത്, ഞാൻ പോണോ? അവൻ വലിയ കാര്യം പോലെ അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് ചോദിച്ചതും അവർ പരസ്പരം നോക്കി. ഡാ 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 ഡാ, ന്യൂ ജനറേഷൻ പൊട്ടാ, ബുദ്ധിയില്ലാത്തവനെ നിന്നെ ക്ഷണിച്ചതല്ലടാ മരങ്ങോടാ. അവന്റെ കുഞ്ഞമ്മയുടെ ഒരു ക്ഷണം കഴുത. പല്ല് കൊടിച്ചുകൊണ്ട് പറയുന്നവനെ കാണാൻ വാ തുറന്ന് നോക്കി. സത്യം, എന്നെ കാര്യമായിട്ട് ക്ഷണിച്ചതാണ്. എന്തായാലും വരണമെന്നും വീട്ടിൽ പ്രത്യേകം പറയണമെന്നും പറഞ്ഞതാ. ഞാൻ പിന്നെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. എന്നിട്ട് ഇപ്പം എന്തിനാടാ പറഞ്ഞത്? ആ, അവിടെയാണ് എൻ്റെ ബുദ്ധി പ്രവർത്തിച്ചത്. നീ ആ ചേച്ചിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സഹായിച്ചു, നീ ഹോസ്പിറ്റലിൽ എത്തിയിട്ടും സഹായിച്ചു. എന്നിട്ട് നിങ്ങൾക്ക് ഒന്നും ക്ഷണല്ലല്ലോ. എനിക്കുണ്ട്. അതാണ് എൻ്റെ കഴിവ്. ആദ്യം റോണിയെ നോക്കിയും പിന്നെ റോണയെ നോക്കിയും പറഞ്ഞു. അവരവനെ തന്നെ കണ്ണി പോട്ടാതെ നോക്കിയിരിക്കുവാണ്. നീ മാത്രം എന്താ കണ്ണാ ഇങ്ങനെയായത്? എങ്ങനെ? സങ്കടത്തോടെ പറയുന്ന റോണിയെ നോക്കി ഒരു പുരികവും പൊക്കിക്കൊണ്ട് കണ്ണൻ ചോദിച്ചു. എടാ, നീ കേട്ടിട്ടില്ലേ ഒരു കുലയിൽ ഒരു പഴകിൽ ചീഞ്ഞതാവൂന്ന്? ഇത് ചീഞ്ഞതല്ല, ചീഞ്ഞളിഞ്ഞതാ. രണ്ടുപേരും കൂടെ പൊട്ടിച്ചിരിക്കുമ്പോ നിർവികാരമായി ഒരുവൻ കിടക്കുന്നുണ്ടായിരുന്നു. ദേ ഏട്ടന്റെ ഫോൺ അടിക്കുന്നു. ടേബിളിൽ കിടക്കുന്ന രുദ്രന്റെ ഫോൺ നോക്കിയാണ് കണ്ണൻ അത് പറഞ്ഞത്. അവൻ ഫോൺ കയ്യിലെടുത്തതും അതിൽ തെളിഞ്ഞത് ആ ചൈനീസ് ഭാഷയാണ്. ഇതെന്ത് ഭാഷ? അതിലേക്ക് നോക്കി വാ പൊളിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ണന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിക്കൊണ്ട് റോണി ചോദിച്ചു. റോണ ഫോൺ കയ്യിലേക്ക് വാങ്ങി അതിലേക്ക് നോക്കിക്കൊണ്ട് മലർന്ന് കിടക്കുന്നവനിലേക്ക് നോക്കി. അവനതൊന്നും അറിയാതെ എന്തോ ആലോചിച്ച് കിടക്കുവാണ്. ടൈൻഷി ചൈനീസാണ്. അങ്ങനെ പറഞ്ഞ? കണ്ണൻ ചോദിച്ചതിന് റോണൊന്ന് ചിരിച്ചു. മാലാകാന്ന് ഫോണിൽ നോക്കിക്കൊണ്ട് ഇത്തിരി ഉറക്ക റോണ പറഞ്ഞതും മലർന്ന് കിടന്നവൻ ചാടി എണീറ്റു. അവരെ മൂന്ന് പേരെയും റോണയുടെ കയ്യിൽ അവന്റെ ഫോണിലേക്കും അവന്റെ കണ്ണുകൾ പോയി. റോണയുടെ കയ്യിലെ ഫോൺ വാങ്ങി രുദ്രൻ ചെവിയിൽ വെച്ചു. അവനൊന്നും പറഞ്ഞില്ല. എല്ലാം കേട്ട് നിൽക്കുന്ന അവന്റെ മുഖഭാവം എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. ഫോൺ ചെവിയിൽ നിന്നും എടുത്ത് കാറിന്റെ കീയുമായി പുറത്തേക്ക് പായുമ്പോൾ റോണിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചിരുന്നു അവൻ. യാന്ത്രികമായി അവന്റെ ഒപ്പം കാറിന്റെ അടുത്തേക്ക് നടക്കുമ്പോൾ ഒന്നും മനസ്സിലാവാതെ നിൽക്കുന്ന കണ്ണനെയും റോണയെയും റോണിയും ഒന്ന് തിരിഞ്ഞു നോക്കി. രുദ്രൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയത് റോണി അവനക്കൊപ്പം കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ആ കാറ് മിസൈൽ കണക്ക് അവിടുന്ന് പായുമ്പോൾ റോണി അതിൽ നാടി. വേഗം സീറ്റ് ബെൽറ്റിട്ട് നെഞ്ചത്ത് കൈവച്ചുകൊണ്ടവൻ രുദ്രനെ നോക്കി. അവരുടെ കാറ് പോകുന്നത് നോക്കി നിന്ന് രണ്ടുപേർ പരസ്പരം ഒന്ന് നോക്കി. അപ്പേട്ടോ ഉറങ്ങിയില്ലായിരുന്നോ? കണ്ണൻ എന്തോ ആലോചനയോടെ ചോദിച്ചതും റോണ ഇല്ലെന്ന് തലയാട്ടി. അയ്യോ, അപ്പൊ ഞാൻ പറഞ്ഞൊക്കെ കേട്ട് കാണൂലേ? കണ്ണൻ പറഞ്ഞതിനും റോണിയൊന്ന് അതേന്ന് തലയാട്ടി. എന്നാൽ ആരായിരിക്കാം മാലാക? കണ്ണൻ ആത്മഹത്യച്ചുകൊണ്ട് അകത്തേക്ക് നടക്കുമ്പോ ആ ചോദ്യം കൊണ്ട് കലങ്ങി മറിയുകയായിരുന്നു റോണിയുടെ മനസ്സും. ജോൺ സാമുവലിന്റെ വീട്ടിലേക്കുള്ള വഴി പറ. ഒന്നും മനസ്സിലാകാതിരിക്കുന്ന റോണിയെ നോക്കി രുദ്രൻ പറഞ്ഞതും എങ്ങോട്ടാണ് പോകുന്നതെന്നൊരു അറിവ് അവന് കിട്ടി. റോണി വഴി പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് അവന്റെ കാറിന്റെ വേഗത കൂടി. ആ വലിയ വീടിന്റെ ഗേറ്റിന് മുമ്പിൽ അവന്റെ കാറ് നിർത്തുമ്പോൾ അവന്റെ കണ്ണുകൾ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിയിലേക്ക് പോയി. കാർ അവിടെ നിർത്തി അതിൽ നിന്ന് അവൻ ഇറങ്ങി. ഒപ്പം റോണിയും. സെക്യൂരിറ്റി ഭദ്രനെ കണ്ടതും അയാളുടെ മുഖത്ത് ആശ്ചര്യമുണ്ടായി. പിന്നെ അതൊരു പരിഭ്രമത്തിലേക്ക് മാറി. എന്താ ചെയ്യേണ്ടെന്ന് അറിയാതെ അയാൾ കുഴങ്ങി. തുറക്ക്, ഞങ്ങൾക്ക് അകത്തേക്ക് കയറണം. ആജ്ഞയായിരുന്നു അവന്റെ വാക്കുകളിൽ. അവന്റെ വാക്കുകൾക്കൊപ്പം അവന്റെ ഞരമ്പുകൾ പൊങ്ങിയിരുന്നു. അയാളൊന്ന് പേടിച്ചെങ്കിലും അത് മുഖത്ത് കാണിക്കാതിരിക്കാൻ ശ്രമിച്ചു.
ക്ഷമിക്കണം, ഈ രാത്രി പുറത്തുനിന്നുള്ളവരൊന്നും അകത്തേക്ക് കയറ്റി വിടരുതെന്നാണ് ഓർഡർ. തുറക്കട പോന്നെ പുന്നാരെ, അല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് നീ അറിയും. രുദ്രന്റെ വാക്കുകൾ കേട്ടതും അയാൾ യാന്ത്രികമായി തുറന്നു കൊടുത്തു. കാറിൽ കയറാതെ രുദ്രൻ അകത്തേക്ക് ഓടി. ഒന്നും മനസ്സിലായില്ലെങ്കിലും റോണിയും അവൻക്കൊപ്പം ഓടി. വീടിന് മുന്നിലെത്തിയതും കണ്ടു അവനെ പ്രതീക്ഷിച്ചെന്ന പോലെ നിൽക്കുന്ന ലീനയെ. രുദ്രൻ അവരെ നോക്കിയതും അവർ മുകളിലേക്ക് കൈ കാണിച്ചു. രുദ്രൻ ഒന്നും നോക്കാതെ മുകളിലേക്ക് ഓടുമ്പോൾ റോണി ലീനയെ ഒന്ന് നോക്കി. അവരുടെ മുഖത്തെല്ലാം അടികൊണ്ട പാടുകളുണ്ട്. ചിലയിടത്തെല്ലാം രക്തം പൊടിഞ്ഞിട്ടുണ്ട്. അവരുടെ ഭാവത്തിൽ നിന്നും അവരാണ് രുദ്രനെ വിളിച്ചതെന്ന് അവർക്ക് ബോധ്യമായി. എന്താ ആന്റി പ്രശ്നം? അവരുടെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ മുകളിലേക്കായിരുന്നു. അവൻ അവൻ ആ ആൽബിയുണ്ട് മുകളിൽ, ഇശു കുഞ്ഞിന്റെ റൂമിൽ. അവർ പേടിയോടെ മുകളിലേക്ക് നോക്കി പറഞ്ഞതും ഒന്നും മനസ്സിലാവാതെ റോണി അവരെ നോക്കി. ആൽബി അതാരാ? അവനുമായിട്ടാ കുഞ്ഞിന്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത്. പക്ഷെ കുഞ്ഞിന് അവനിഷ്ടല്ല. അപ്പോഴും ഒന്നും മനസ്സിലാവാതെ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ് അവൻ. ഇവിടെ ആരുമില്ല, എല്ലാവരും ഡ്രസ്സ് എടുക്കാനും മറ്റും പോയിരിക്ക. കുഞ്ഞ് മാത്രം പോയില്ല. ഇവിടെ കുഞ്ഞ് മാത്രമേ ഉള്ളൂ. പെട്ടെന്നാണ് അവൻ കയറി വന്നത്. കുഞ്ഞിനെ വലിച്ചു പിടിച്ച് മുറിയിലേക്ക് കയറി വാതിലടിച്ചു. ഞാൻ കുറെ തടയാൻ നോക്കിയതാ, എന്നെ കൊണ്ടായില്ല. അതാ ഞാൻ രുദ്രസാറിനെ വിളിച്ചത്. അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു നിർത്തിയത് റോണിയുടെ കണ്ണുകൾ മുകളിലേക്ക് പോയി. മുകളിലേക്ക് പാഞ്ഞു കയറുമ്പോൾ അവന്റെ കാലുകൾ വിറക്കുന്നുണ്ടായിരുന്നു. ഫോണിലൂടെ ലീന പറഞ്ഞ കാര്യങ്ങൾ അവൻ അത്രത്തോളം തളർത്തിയിരുന്നു. ആൽബി അവളെയും വലിച്ച് റൂമിൽ കയറിയെന്നും രക്ഷിക്കണമെന്നും കരഞ്ഞ് പറയുമ്പോൾ അവരും അവളെ സഹായിക്കാൻ അവരെ നിസ്സഹിയായിരുന്നു. ആദ്യം കണ്ട റൂം തുറക്കുമ്പോൾ അതിൽ ആരെയും കണ്ടില്ല. വേഗം രണ്ടാമത്തെ റൂം തുറക്കാൻ നോക്കിയതും അതും തുറന്നില്ല. സർവശക്തിയും എടുത്ത് ഡോറിൽ അവൻ ആഞ്ഞു ചവിട്ടിയതും അത് തകർന്നടിഞ്ഞ് വീണു. അകത്തേക്ക് കയറിയതും അവിടെ കണ്ട കാഴ്ചയിൽ അവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. പാഞ്ഞുകൊണ്ട് റൂമിന്റെ അകത്തേക്ക് കയറി അവൾക്ക് മേൽ അമരാൻ ശ്രമിക്കുന്നവനെ കാലിൽ പിടിച്ച് വലിച്ച് നിലത്തേക്കിട്ടു. നിലത്ത് കിടക്കുന്നവൻ എണീക്കാൻ നോക്കുന്നതിന് മുമ്പ് തന്നെ അവന്റെ മുഖത്തൊരായിരം തവണ അവന്റെ കാലുകൾ ഉയർന്നു താഴ്ന്നു. അവന്റെ കണ്ണുകൾ അവൻ വലിച്ചു തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഉള്ളിൽ കിടക്കുന്ന ലഹരി അവനെ അതിനനുവദിച്ചില്ല. കലിയടങ്ങാതെ രുദ്രൻ അവനെ എണീപ്പിച്ച് നിർത്തി വീണ്ടും വീണ്ടും തല്ലുമ്പോൾ ഒരു തരി പോലും അവനിലെ ദേഷ്യം അടങ്ങിയിരുന്നില്ല. കൈകൾ ചുരുട്ടി പിടിച്ച് അവന്റെ കവിളിലിടിക്കുമ്പോൾ അവന്റെ വായിൽ നിന്ന് കൊഴുത്ത രക്തം ഒലിച്ചിറങ്ങി. ഒന്നനങ്ങാൻ പോലും ആവാതെ നിലത്ത് കിടക്കുന്നവന്റെ അടിനാഭി നോക്കി ചവിട്ടിയതും ഒരു പുഴുവിനെ പോലെ അവൻ ആ നിലത്ത് ചുരുണ്ടു. രുദ്രന്റെ കണ്ണുകൾ ബെഡിലേക്ക് പോയി. രണ്ട് കാലുകളും കട്ടിലിൽ കെട്ടിയിട്ടുണ്ട്. കൈകൾ മറ്റേ അറ്റത്തും കെട്ടിയിട്ടുണ്ട്. മുഖത്തെല്ലാം തല്ലിയ അടയാളം നല്ലതുപോലെ കാണാനുണ്ട്. വായിലൊരു തുണി കുത്തി തിരുകിയിട്ടുണ്ട്. കണ്ണുകൾ മുറുകെ അടച്ചിട്ടുണ്ട്. അവിടെ ഒന്ന് നോക്കിക്കൊണ്ട് കണ്ണുകൾ മുറുകെ അടച്ച് തുറന്നുകൊണ്ട് അവളുടെ കാലിലെ കെട്ടടിച്ച് മാറ്റിയതും അവിടെ തുണി കൊണ്ട് മുറുക്കിയ അടയാളം തെളിഞ്ഞു കണ്ടു. അഴിച്ചതും അവൾ കാലുകളിട്ടൊന്ന് അടിച്ചു. അവളുടെ രണ്ട് കാലുകളും അവൻ ബെഡിൽ അമർത്തി പിടിച്ചു. അവളുടെ മനസ്സിലെ സംഘർഷം അവനക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. അവളൊന്ന് അടങ്ങിയതും കയ്യിലെ കെട്ടഴിച്ചു. വായിലെ തുണി കൈകൊണ്ട് പുറത്തേക്ക് എടുത്തതും അവന്റെ നെഞ്ചിലേക്ക് വീണവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. തൊണ്ട പൊട്ടുമാറുറക്കെ. അവൻ തടഞ്ഞില്ല. ആശ്വസിപ്പിക്കാനും അവന്റെ കൈകൾ ഉയർന്നില്ല. അത്രമേൽ അവനും തളർന്നിരുന്നു.
വാതിൽക്കലിൽ നിന്നും അത് കണ്ട് ലീനയും റോണിയും കണ്ണുകളൊന്ന് തുടച്ചു. റോണി നിലത്തനക്കമില്ലാതെ കിടക്കുന്നവനെ നോക്കി. അവന്റെ നെഞ്ചിൽ കിടന്ന് പൊട്ടിക്കരയുന്നവളെ അവനൊന്ന് നോക്കി. അവളുടെ കണ്ണിൽ നിന്നും വരുന്ന കണ്ണുനീർ അവന്റെ ഷർട്ടിനെ നനക്കുന്നുണ്ടായിരുന്നു. ഇഷ. അവന്റെ ശബ്ദം ഏതോ ഗുഹയിലെന്ന പോലെ അവൾ കേൾക്കുന്നുണ്ടായിരുന്നു. മുഖമുയർത്തി അവനെ നോക്കിയില്ല അവൾ. അത്രത്തോളം അവളുടെ മനസ്സിന്റെ താളം തെറ്റിയിരുന്നു. രണ്ട് കൈകൾ കൊണ്ട് അവളുടെ ഷോൾഡറിൽ അമർത്തി പിടിച്ച് അവന്റെ ശരീരത്തിൽ നടത്തി മാറ്റുമ്പോൾ അവളുടെ ശരീരം വിറക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവനെ ഞെട്ടിച്ചുകൊണ്ട് അവന്റെ കൈകളെ തട്ടി മാറ്റിക്കൊണ്ട് അവൾ ഒന്നുകൂടെ അവനെ നെഞ്ചിലേക്ക് അമർന്നു. പിന്നെ അടർത്തി മാറ്റാൻ അവനും തുനിഞ്ഞില്ല. ഇറുക്കെ ഇറുക്കെ ഒരു കാറ്റിന് പോലും കടക്കാനാവാതെ വിധം അവളെ അവൻ അവനെ നെഞ്ചിലേക്ക് അമർത്തി. കുറെ നേരം രണ്ടുപേരും അങ്ങനെ തന്നെ നിന്നു. ആ നെഞ്ചിലെ ചൂടിൽ മാത്രം അവളുടെ വേദനകൾ കുറയുമെന്ന് അവൾക്കറിയാം. ആ ഹൃദയമിടിപ്പ് കേട്ടാൽ മാത്രമേ അവളിലുള്ള ഭയം അകലുമെന്ന് അവൾക്കറിയാം. അത്രത്തോളം അവൾ ആ നെഞ്ചിലെ ചൂട് ഉൾക്കൊണ്ടിരുന്നു. ഇന്ന് വരെ ആരിൽ നിന്നും അവൾക്ക് അനുഭവിച്ചറിയാൻ പറ്റാത്ത സുരക്ഷിതത്വം അവൾക്ക് അവനിൽ നിന്ന് കിട്ടിയിരുന്നു. ഇഷ. പതിയെ അവളുടെ ചെവിയിലൊന്ന് വിളിച്ചതും അവളൊന്ന് മൂളി. പതിയെ അവളിലുള്ള അവന്റെ കൈകളയഞ്ഞു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവളെ പിടിച്ച് അവൻ ബെഡിലേക്കിരുന്നു. വിറക്കുന്ന അവളുടെ ശരീരത്തെ അവൻ ചേർത്ത് പിടിച്ചു. എന്താ ഉണ്ടായത്? അവനെന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ? നിങ്ങളുടെ കല്യാണം ഉറപ്പിച്ചതല്ലേ, പിന്നെന്താ? അവൻ അങ്ങനെ പറഞ്ഞതും അവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ആ നോട്ടത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി അവനൊന്ന് ചിരിച്ചു. അത്രമേൽ നിഷ്കളങ്കമായ ഒരു പെൺകുട്ടി, കരയാൻ മാത്രം അറിയുന്ന ഒരു പെൺ, മുഖമായിട്ട് ധൈര്യത്തോടൊന്ന് നോക്കാനോ സംസാരിക്കാനോ ഭയക്കുന്ന ഒരു പെൺകുട്ടി. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ അവളുടെ നെറ്റിയിലൊന്ന് തലോടി. എന്താ? അവളുടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുകളിലേക്ക് നോക്കി അരുമയായി അവൻ ചോദിച്ചു. അവൾ അവൻ ആദ്യമായി കാണുന്ന പോലെ നോക്കുന്നത് കൊണ്ടാണ് അവൻ അങ്ങനെ ചോദിച്ചത്. ഒന്നും മിണ്ടാതെ അവനിൽ നിന്നും മാറിയിരിക്കുമ്പോൾ അവനൊന്നും മിണ്ടിയില്ല. അവൾക്ക് പറയാനുള്ളത് കേൾക്കാൻ അവനും ഒന്നുകൂടെ നീങ്ങിയിരുന്നു. വിവാഹം എന്റെ സമ്മതത്തോടെ അല്ല ഉറപ്പിച്ചത്. കരഞ്ഞതിന്റെ ബാക്കിയെന്നോണം അവളുടെ വാക്കുകൾ ചിലമ്പിച്ചിരുന്നു. തേങ്ങലുകൾ അവളുടെ വാക്കുകൾക്കിടയിൽ ഉയർന്നിരുന്നു. അവൾ പറഞ്ഞ വാക്കുകൾ അവൻ പ്രതീക്ഷിച്ചിരുന്നു. അവളുടെ സമ്മതത്തോടെ ആയിരിക്കില്ലെന്ന് അവൻക്ക് അത്രമാത്രം ഉറപ്പുണ്ടായിരുന്നു. അവളുടെ ഓർമ്മകൾ കുറച്ച് മണിക്കൂറുകൾ പിന്നിലേക്ക് പോയി. വിവാഹക്കാര്യം അറിഞ്ഞതിനെല്ലാം ഉറപ്പിച്ചതിന് ശേഷമാണ്. അതറിഞ്ഞ സങ്കടത്തിൽ റൂമിൽ തളർന്നു കിടക്കുമ്പോഴാണ് ആനി കയറി വന്നത്. ഇഷു, ഡ്രസ്സ് മാറ്റി വായോ, ഞങ്ങളെല്ലാവരും വിവാഹത്തിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പോവാണ്, വാ. ഞാനില്ല. അവളുടെ വാക്കുകളിൽ പേടിയുണ്ടെങ്കിലും അവൾ പറഞ്ഞു. ഇവിടെ തോറ്റാൽ ജീവിതകാലം മുഴുവൻ തോൽക്കുമെന്ന് അവൾക്കറിയാം. ഡീ ഒരുമ്പെട്ടവളെ, നിനക്ക് ഇത്രയൊക്കെ ഞങ്ങളെ നാണം കെടുത്തിയത് പോരല്ലേ? ഇനി നീ കാരണം മറ്റുള്ളവരുടെ മുന്നിൽ തൊലിയഞ്ഞ് നിൽക്കുന്നത് നിനക്ക് കാണണം അല്ലടി. അവസാനത്തെ അവളുടെ വാക്കുകളിൽ അവളുടെ കർണപടം പൊട്ടുമാർ ഉറക്കിയായിരുന്നു. അവൾ കണ്ണുകൾ അമർത്തിയടച്ചു. നീ കാരണം ഇനിയും മറ്റുള്ളവരുടെ മുമ്പിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വരുന്ന സാഹചര്യം വന്നാ നിന്നെ വളർത്തി വലുതാക്കി ഇന്ന് ഈ കാണുന്ന നിലയിലെത്തിച്ച ഒരു ജീവനുണ്ട് അവിടെ. നിന്റെ പപ്പയുടെ തറവാട്ടില് ആർക്കും വേണ്ടാതെ കാലിന് പോലും തിരിഞ്ഞു നോക്കാതെ കിടക്കുന്ന ഒരു നാശം. അതിനെ ഞാൻ എൻ്റെ കൈകൊണ്ടങ്ങ് പറഞ്ഞയക്കും നിന്റെ കർത്താവിൻ്റെ അടുത്തേക്ക്. നീ കാരണം അതിന് ജീവൻ എൻ്റെ കൈകൊണ്ട് എടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം നീയായിട്ട് ഉണ്ടാക്കാതിരിക്കുന്നതാ നിനക്ക് നല്ലത്.
ആനി പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഞെട്ടലോടെ വിശ്വസിക്കാനാവാതെ അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നുപോയവൾ.